ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. കൂടുതൽ പുരുഷന്മാരും എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് കുറച്ച് മെച്ചുറായിട്ട് ബിഹേവ് ചെയ്യുന്ന സ്ത്രീകളെ ആയിരിക്കും. അത് കുറച്ച് പ്രായം കൂടി വരുന്നതിനനുസരിച്ച് ഈ മെച്യൂരിറ്റി കൂടിക്കൂടി വരും. അതുപോലെ തന്നെ അവർ വളരെയേറെ ഇൻ്റലക്ച്വലായിട്ട് തിങ്ക് ചെയ്യുന്ന സ്ത്രീകളെ അല്ലെങ്കിൽ ടോക്ക് ചെയ്യുന്ന സ്ത്രീകളെയൊക്കെ ആയിരിക്കും അവരെപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. അവർ പുരുഷന്മാരെന്ന് പറയുമ്പോൾ അവരെപ്പോഴും ഡീപ്പായിട്ടുള്ള ഒരു ടോക്ക്, അതായത് ഡീപ്പായിട്ടുള്ള ഇൻ്റലക്ച്വലായിട്ടുള്ള ഒരു ടോക്കായിരിക്കും അവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ വെറുതെ ലൂസ് ടോക്കിനോ അല്ലെങ്കിൽ വെറുതെ ഡ്രമാറ്റിക്കായിട്ടോ അല്ലെങ്കിൽ എന്താ പറയണേ വെറുതെ എപ്പോഴും റൊമാൻറ്റിക്കായിട്ടുള്ള രീതിയിലൊന്നും എപ്പോഴും സംസാരിക്കുവാനായിട്ട് പുരുഷന്മാർ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ കുറച്ച് പേഴ്സണൽ ഇൻട്രസ്റ്റുകളുണ്ടായിരിക്കാം, അതുപോലെ തന്നെ സം കോമൺ ആയിട്ടുള്ള റീസൺസും ഉണ്ടായിരിക്കാം തങ്ങളെക്കാൾ കുറച്ച് മുതിർന്ന സ്ത്രീകളെ അവരെ ഇഷ്ടപ്പെടുന്നില്ല, അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നതിന്. അപ്പോൾ കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കൂടുതൽ പുരുഷന്മാരും തങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് അല്ലെങ്കിൽ തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയിൽ നിന്ന് അവർ ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴും വളരെ മെച്ചുറായിട്ട് ബിഹേവ് ചെയ്യണം. അവരുടെ സംസാരം കൂടുതൽ എന്താ പറയുക കൂടുതൽ ഇൻ്റലക്ച്വലായിട്ടിരിക്കണം എന്നൊക്കെയായിരിക്കും പുരുഷന്മാർ. അവർ ഡീപ്പ് ലെവലിലെ ഉള്ള ടോക്കിനായിരിക്കും അവരെപ്പോഴും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊരിക്കലും സ്ത്രീകളുടെ എന്താ പറയുക യങ് ലേഡീസിനെ എപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴും അവരുടെ പ്രായത്തിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ടോക്കുകളായിരിക്കും എപ്പോഴും ഉണ്ടാവുക. അവരെപ്പോൾ അവർക്ക് ഈ പുരുഷന്മാർക്ക് ഒരിക്കലും എപ്പോഴും എല്ലാ സമയത്തും ലൂസ് ടോക്കിനോടോ അല്ലെങ്കിൽ ഇമ്മച്ചുറായിട്ടുള്ള ടോക്കിനോടോ ഒന്നും തന്നെ അവർക്ക് താല്പര്യമില്ല. അവർ കൂടുതൽ ഓപ്പണായിട്ടുള്ള രീതിയിലുള്ള അതുപോലെ ഡീപ്പായിട്ടുള്ള ടോക്കിനായിരിക്കും അവർ കൂടുതൽ. അതായത് വേൾഡ് വൈഡ് ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പൊളിറ്റിക്സ് സംസാരിക്കാനായിട്ട് അവർക്ക് താല്പര്യമുണ്ടായിരിക്കാം. അത് അതുപോലെ തന്നെ പൊതുവായിട്ടുള്ളത് ലോക വിവരങ്ങളെക്കുറിച്ച് വേൾഡ് വൈഡ് കാരണം കാര്യങ്ങളൊക്കെ ടോക്ക് ചെയ്യാനായിട്ട് അവരുടെ കോൺവെർസേഷനിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പുരുഷന്മാരെപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതെപ്പോഴും ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് ആരിലായിരിക്കും? എപ്പോഴും കുറച്ച് പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളിലായിരിക്കും. അപ്പോൾ ഈ ഒരു കാരണം ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഒരു രീതി ഒരു പക്ഷേ എൻ്റെ പുരുഷന്മാരെ സ്ത്രീ കുറച്ച് പ്രായത്തിൽ കൂടിയ സ്ത്രീയിലേക്ക് ആകർഷിക്കാനുള്ള ഒരു കാരണമായിട്ട് നമുക്ക് കരുതാം. മുതിർന്ന സ്ത്രീകൾക്ക് അവരുടെ അവർക്ക് എന്താണ് ആവശ്യം, അവരുടെ ലൈഫിൽ എന്താണ് ആവശ്യമെന്ന് അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് വെച്ച് അവർക്ക് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളായിരിക്കും. അവർ അവരുടെ പ്ലാൻ അനുസരിച്ചിട്ട് അതിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. ആ ഗോളിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് അവർ കഠിന പ്രയത്നം ചെയ്യും. ഇതിനു വേണ്ടിയിട്ട് അവരുടെ പാർട്ട്ണറെ, അതായത് പുരുഷന്മാരെ അവർ ഒരിക്കലും ബുദ്ധിമുട്ടിക്കുകയോ അല്ലെങ്കിൽ അവരെ ഒരു തരത്തിലുള്ള പ്രഷർ ചെലുത്തുകയൊന്നും ചെയ്യില്ല. അവരെ സ്വയമായിട്ട് അവർക്ക് എന്താണോ വേണ്ടത് എന്ന് നേടിയെടുക്കാനുള്ള ഒരു കഴിവ് അവർക്ക് അവരവരുടെ ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ അവർ ആർജ സ്വയം നേടിയെടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരിക്കലും ഈ ഒരു എന്താ പറയുക, അവരുടെ ലക്ഷ്യത്തെ ഒരിക്കലും വിഡ്രോ ചെയ്യാതെ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ അത്ര എത്രമാത്രം കഠിന പ്രയത്നം ചെയ്യാനും ഇവർ തയ്യാറാണ്. ഈ ഒരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ യങ് ഗേൾസിന് ഉണ്ടാവാവുന്ന ഒരു കാര്യമല്ല ഇത്. അപ്പോൾ അവർക്ക് അവരുടെ ലൈഫ് എക്സ്പീരിയൻസൊക്കെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതിലൊന്നും വലിയ പ്രാധാന്യം അവർ കൊടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കാരണം ഒരു പക്ഷേ പുരുഷന്മാരെ കുറച്ച് അവരുടെ എന്താ പറയുക പോസിറ്റിവിറ്റി, അത് എന്ത് കാര്യം നേടിയെടുക്കാനുള്ള ഒരു പോസിറ്റിവിറ്റിയൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു ലക്ഷ്യം നേടിയെടുക്കുന്ന രീതി, അല്ലെങ്കിൽ അവർക്ക് ലൈഫിൽ എന്താണ് വേണ്ടത് എന്നുള്ള ഈ കാഴ്ചപ്പാടൊക്കെ കൊണ്ട് തന്നെ പുരുഷന്മാരെ സ്ത്രീയിലേക്ക്, ഇപ്പോൾ കുറച്ച് പ്രായത്തിൽ കൂടിയ സ്ത്രീയിലേക്ക് ആകർഷിക്കുന്നതിനുള്ള ഒരു കാരണമായിട്ട് നമുക്ക് കരുതാവുന്നതാണ്. പുരുഷനേക്കാൾ കുറച്ച് പ്രായം കൂടിയത് വുമൺസിന് എന്ന് പറയുമ്പോൾ യങ്ങർ വുമൺസിനേക്കാൾ കൂടുതൽ ലൈഫ് എക്സ്പീരിയൻസ് എപ്പോഴും എന്തുകൊണ്ടും കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ തൻ്റെ പാർട്ട്ണർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലൈഫിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പെർസ്പെക്റ്റീവ്സ് ഉണ്ടാവുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, അവർ വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ അഡ്വൈസ് വേണ്ട സ്ഥലത്താണെങ്കിൽ ഒരു അഡ്വൈസ് കൊടുക്കുക, അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യേണ്ട സ്ഥലത്ത് ഫുൾ സപ്പോർട്ട് നൽകുകയും ചെയ്യുന്നത് കൊണ്ട്, അതുപോലെ അവരുടെ ഒരു പോസിറ്റിവിറ്റി, എന്ത് കാര്യത്തിനും അവർ വളരെയേറെ പോസിറ്റീവായിട്ട് എന്ത് പ്രശ്നങ്ങൾ നെഗറ്റീവ്സിനെ പോലും ഒരു പോസിറ്റീവായിട്ട് കാണാനുള്ള മൈൻഡ് സെറ്റിങ്സ് കൂടി ഈ ഒരു ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ട് ഇവർക്കുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒരു തരത്തിൽ പുരുഷനെ, അതായത് പ്രായം കുറഞ്ഞ പുരുഷനെ പ്രായത്തിൽ കുറച്ച് മുതിർന്ന സ്ത്രീയിലേക്ക് ആകർഷിക്കാനായിട്ടുള്ള അടുത്ത കാരണമായിട്ട് നമുക്ക് കണക്കാക്കാം. ഇത് പറയാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർ തികഞ്ഞ കോൺഫിഡൻസോട് കൂടിയിട്ടായിരിക്കും എന്ത് കാര്യവും ചെയ്യുന്നത്. അവർക്ക് ആ ഒരു കോൺഫിഡൻസ്, എന്ത് കാര്യം ചെയ്യുന്നത് കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. അത് നമുക്ക് നമ്മൾ വിചാരിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചാൽ പോലും പക്ഷെ അവരുടെ കോൺഫിഡൻസ് കൊണ്ട് അവരത് നേടിയെടുക്കും. അവർ നേടിയെടുക്കാൻ വേണ്ടി അത്രമാത്രം അവരത് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ കോൺഫിഡൻസ് കോൺഫിഡൻസ് ലെവൽ ഹൈ ആയിരിക്കും. കുറച്ച് മെച്ചുറായി കഴിഞ്ഞാൽ അത് തങ്ങളുടെ പാർട്ട്ണറിലേക്ക് കൂടി പകർന്നു കൊടുക്കാനായിട്ട് അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കും അവരുടെ കോൺഫിഡൻസ്. അപ്പോൾ ഇതും ഒരു കാരണമായിട്ട് നമുക്ക് കണക്കാക്കുന്ന കണക്കാക്കാവുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത കാര്യം, ഇവർ എപ്പോഴും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും. ഒരിക്കലും തൻ്റെ പാർട്ട്ണറിനെ ഒരു തരത്തിൽ ഇവർ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കാനായിട്ടൊരു മാക്സിമം ശ്രമിക്കുക. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അതിനായിട്ടുള്ള ഒരു പ്ലേസ്, അവരുടേതായിട്ടുള്ളൊരു സ്പേസ് കണ്ട് എത്തിയിട്ടുണ്ടാവും ഈ ഒരു ഏജ് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഇവർ ഫൈനാൻഷ്യലി എപ്പോഴും എന്താ ഡിപ്പെൻഡൻ്റായി, ഒരിക്കലും ഡിപ്പെൻഡൻ്റായിട്ട് ഇവർ ഇൻഡിപെൻഡൻ്റായിട്ടിരിക്കും. ഇത് പുരുഷന്മാരെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാ കാര്യത്തിലും പുരുഷനെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യത്തിനെ ഡിപ്പെൻഡ് ചെയ്യാതെ അവർ ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുക എന്നുള്ള പുരുഷനെ സംബന്ധിച്ച് വളരെയേറെ അവർക്ക് വളരെയേറെ ആശ്വാസമുള്ളൊരു കാര്യമാണ്. അവർ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ചിലവാക്കുന്ന സമയത്തായിരിക്കും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇപ്പോൾ തൻ്റെ പാർട്ട്ണറെ എപ്പോഴും ഇങ്ങനെ പാർട്ട്ണർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അവർക്കതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ഓൾഡ് വുമൺസ് എന്ന് പറയുമ്പോൾ അവരെപ്പോഴും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുക എന്നുള്ളത് പുരുഷന്മാരെ സംബന്ധിച്ച് വളരെ ആശ്വാസവും അവർക്ക് വളരെയേറെ താല്പര്യമുള്ളൊരു കാര്യമാണ്. ഇതും ഒരു തരത്തിൽ ഇവരിലേക്ക് ആകർഷിക്കുന്നതിന് ഒരു കാരണമായിട്ട് പറയാവുന്നതാണ്. മ്യൂച്വൽ റെസ്പെക്റ്റിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ് ഓൾഡ് ഓൾഡായിട്ടുള്ള ലേഡീസ് എന്ന് പറയുമ്പോൾ. അവരെപ്പോഴും പരസ്പര ധാരണയ്ക്ക് അതുപോലെ പരസ്പര ബഹുമാനത്തിനും ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. തങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുമ്പോൾ ഒരിക്കലും തങ്ങളെക്കാൾ താഴെയല്ല, തങ്ങളുടെ ഒപ്പം തന്നെയാണ്. അവർക്കെപ്പോഴും ഒരു മ്യൂച്വലായിട്ടുള്ള റെസ്പെക്റ്റ് ആരും ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ബഹുമാനം കിട്ടുക എന്നുള്ളത്. അത് കൊടുക്കുകയും കിട്ടുകയും ചെയ്യുന്നുള്ളതെന്ന് എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓൾഡായിട്ടുള്ള സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ എപ്പോഴും മ്യൂച്വലായിട്ടുള്ള റെസ്പെക്റ്റിന് അവരെപ്പോഴും പ്രാധാന്യം കൊടുക്കാറുണ്ട്. അത് പുരുഷന്മാർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് മ്യൂച്വലായിട്ടുള്ള റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓപ്പണായിട്ടുള്ള ടോക്ക്, അവർ ഒരിക്കലും ഒരു തരത്തിലും ഒരു കാര്യം ഹൈഡ് ചെയ്ത് വയ്ക്കുകയില്ല. അവരെപ്പോഴും ഓപ്പണായിട്ടുള്ള ഒരു ടോക്ക്, ഓപ്പൺ കോൺവെർസേഷനാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. അവർ ഒരു തരം എന്താവശ്യങ്ങളാണെങ്കിൽ പോലും, എന്ത് കാര്യങ്ങളാണെങ്കിൽ പോലും, എന്ത് ഇമോഷണൽ ഫീലിങ്സോ എന്ത് തരത്തിലുള്ള ഫീലിങ്സ് ആണെങ്കിൽ പോലും അവരൊരിക്കലും അത് ഹൈഡ് ചെയ്ത് വയ്ക്കാതെ അപ്പോൾ തന്നെ ഓപ്പണായിട്ട് തുറന്നു പറയും. അതുകൊണ്ട് തന്നെ ഇതൊക്കെയെന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് വളരെയേറെ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷന്മാർ ഇത് ഓൾഡായിട്ടുള്ള സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനായിട്ടുള്ള പൊതുവായിട്ടുള്ള കുറച്ച് റീസൺസ്, കോമൺ കോമൺ ആയിട്ടുള്ള റീസൺസ് എന്ന് പറയുന്നത്. പേഴ്സണലായിട്ടുള്ള ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ള ഇൻട്രസ്റ്റുകളുണ്ട്, അല്ലെങ്കിൽ അവർ അവരുടെ പാർട്ട്ണർ എങ്ങനെയായിരിക്കും ഡ്രീമുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേഴ്സണലായിട്ടുള്ള ഇൻട്രസ്റ്റുകൾ വേറെ. അപ്പോൾ ഇത് കുറച്ച് കോമൺ ആയിട്ടുള്ള ഫാക്ടറുകൾ മാത്രമാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.